ഹലോ ചക്കരകളെ, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാവരുടെയും മുന്നിൽ ഞാൻ കൈകൂപ്പി തല ഇങ്ങനെ കുനിക്കുകയാണ്. എല്ലാവരുടെയും സ്നേഹത്തിൻ്റെ മുന്നിൽ. എല്ലാവരും ഡോക്ടേഴ്സാണ്. MBBS എടുക്കാത്ത ഡോക്ടർമാർ എന്തൊക്കെ ഒറ്റമൂലികളാണ് എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ ആ ജീരകം വറുത്ത് വെള്ളമിടുന്നത് കുടിച്ചെനിക്ക് ആശ്വാസമുണ്ട്. ഞാൻ ഡോക്ടറെ അടുത്ത് പോയി മരുന്നൊക്കെ മേടിച്ച് ഞാനൊന്ന് റിലാക്സായി വരുന്നു. എൻ്റെ വയറായിട്ട് 2-3 ദിവസം പിടിക്കും. കട്ടിപ്പെട്ട ഭക്ഷണങ്ങളൊന്നും കഴിക്കേണ്ടെന്ന് പറഞ്ഞ് മോര് കുടിക്കാൻ പറഞ്ഞു. പുളിയില്ലാത്ത തൈര മോരൊക്കെ കുടിക്കാൻ പറഞ്ഞു. അപ്പം പിന്നെ മരുന്ന് തന്നെ തന്നു പുള്ളിക്കാരൻ. എനിക്ക് ചെറിയൊരു വയറിനൊരു നീർക്കെട്ടുണ്ട്, അതൊക്കെ ഇപ്പോൾ ഒരു കുറഞ്ഞ് വരുന്നത്. ഒരു ഇന്നലത്തേലി ഒരു 25% കുറവുണ്ട്, അത്രയേ ഉള്ളൂ. പയ്യെ ഇത് കുറയത്തുള്ളല്ലോ, വൾഗറായി പോയായിരുന്നു ഇത്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ആ മരുന്നൊക്കെ മേടിച്ച് ഒരു ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടി. ഒരു ഓളലായിരുന്നു വയറിനകത്ത്, അത് കുറവ്, ഒരു ഓളലൊരു കത്തലിങ്ങനെ ഒരു ഉരുണ്ടുകയറ്റം, അതൊക്കെ കുറച്ച് കുറഞ്ഞ്. അപ്പോൾ ഞങ്ങളങ്ങനെ നിൽക്കുമ്പോൾ ബോബൻ്റെ അമ്മ വീണിട്ട് ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. പിന്നെ അവിടെ ഇട്ട് പോയി, ഞാനും അവിടെ ഇരുന്ന് വണ്ടിയിലിരുന്ന് Boban ചെന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്നു അമ്മ ഒരു കൈ ഫ്രാക്ചറായി, അത് റെഡിയായി വന്നതേ ഉള്ളൂ. അപ്പോൾ മറ്റേ കൈ ഈ ഭാഗത്തെങ്ങാണ്ട് അമ്മ ഭയങ്കര കരച്ചിലാന്ന് പറഞ്ഞു. ദൈവമേ, നാളെ നമ്മളൊക്കെ പ്രായമാകുമ്പോൾ എന്തുവോ അല്ലേ, വീണു ഒടിയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ. അങ്ങനെ അതുമൊക്കെ ഒരു വിഷമമായിരുന്നു ഇന്നലത്തെ ദിവസം. ബോബനും ഭയങ്കര വിഷമമായിരുന്നു. അവൻ ഉറങ്ങാതെ ഇരിക്കുമായിരുന്നു, അമ്മയുടെ കരച്ചിൽ കണ്ണിലിരിക്കുന്നെന്ന് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലുത് അമ്മയല്ലേ അല്ലേ? അതല്ല, അമ്മ ഇല്ലാതെ വരുമ്പോഴാ, ആ സാമീപ്യം ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ അമ്മയുടെ വിലയൊക്കെ മനസ്സിലാവും. അതിന് മുമ്പ് നമ്മൾ അമ്മേനെ പലതുമൊക്കെ പറയും അല്ലേ, എന്ത് പരാതിയും പരിഭവവും എല്ലാം കുറവുകളൊക്കെ പറയും. പക്ഷെ അമ്മ നമ്മുടെ പവറാണ് അല്ലേ, എവിടെയെങ്കിലും അമ്മ ഉണ്ടായാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഇപ്പം എല്ലാവരും ചോദിക്കും, എന്നാൽ ബോബൻ്റെ അമ്മേനെ വിളിച്ച് കൂടെ നിർത്താമെന്ന്. അവർ വിട്ടാൽ ഞാൻ പൊന്നുപോലെ നോക്കും. എനിക്ക് അങ്ങനൊന്നും ഇല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. തീർച്ചയായിട്ടും ഞാൻ ഓരോ മനുഷ്യർക്കും വില കൽപ്പിക്കുന്ന സ്ത്രീയാണ് ഞാൻ. ജീവന് വില കൽപ്പിക്കുന്ന സ്ത്രീയാണ് ഞാൻ. മുമ്പ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഇപ്പം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു മൈൻഡിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് മനസ്സമാധാനം ഉള്ള കാര്യങ്ങൾ ചെയ്ത് മനസ്സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. ഇത്ര വയ്യാത്തപ്പോൾ ആളുകൾ വേറെ വല്ലവരും കുളിക്കാതെ അവിടെ അങ്ങനെ കിടക്കാൻ നോക്കും. ഞാൻ രാവിലെ ഇപ്പോൾ ചൂടുവെള്ളമൊക്കെ ചൂടാക്കി കുളിച്ച്, ചൂടുവെള്ളമുണ്ട് ബാത്റൂമിലുള്ളതുകൊണ്ട് പിന്നെ അതൊന്നും ഒരു വിഷയമില്ലല്ലോ. അത് ചൂടാക്കി കുളിച്ച് പ്രാർത്ഥിച്ചു. ഒരു മണിക്കൂറോളം ഞാനിവിടുന്ന് പ്രാർത്ഥിച്ചു. സമാധാനം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു.
അങ്ങനെ ഇരിക്കുന്ന എൻ്റെ ചക്കരകളെ നിങ്ങളോട് എങ്ങനെ നന്ദി പറയണം നടത്തില്ല. ഒരു ഒന്നൊന്നര കാര്യങ്ങളാണ് നിങ്ങളെനിക്ക് ഈ ഫോണിലൂടെ പറഞ്ഞു തരുന്നത്. എത്ര പേരാന്നറിയാമോ? എനിക്ക് ഫോണൊന്നും ആരുടെ എടുക്കാൻ പറ്റിയില്ലടാ, സോറി കേട്ടോ. എനിക്ക് എടുത്ത സമയം എത്ര ഒരു 10 25 30 കോളെടുത്ത് എനിക്ക് എൻ്റെ എനർജി തീർന്നുകൊണ്ടിരിക്കുക. എനിക്ക് വർത്താനം പറയാൻ പറ്റുന്നില്ല. അവിടെ പിന്നെ ഞാൻ എടുത്തില്ലടാ കോളൊക്കെ കേട്ടോ. അതുകൊണ്ട് ക്ഷമിക്കണം. എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇച്ചിരി നോക്കാൻ വൈകിയാലും എന്നോട് ദേഷ്യം വരില്ലടാ ചക്കരേ. എൻ്റെ അവസ്ഥ ഏതാണ്. 2 ദിവസം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യും, അപ്പോൾ നമ്മൾ റെഡിയാകും. നാരങ്ങയൊക്കെ അരിഞ്ഞ് ഉപ്പ് പുരട്ടിയൊക്കെ ഇന്നലെ വെച്ചതാണ്. അതൊന്ന് വെള്ള അച്ചാറിടന്ന് കാണിച്ചു തരാം ഞാൻ കേട്ടാ. ചക്കരകളൊക്കെ സന്തോഷമായിട്ടിരിക്കുക. ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൃത്യമായിട്ട് കഴിക്കണം. കഴിക്കേണ്ട ഗുളികളെല്ലാം കൃത്യമായിട്ട് കഴിക്കണം. നല്ല ഭക്ഷണങ്ങൾ ഇനിയുള്ള നമ്മുടെ ഏജിലുള്ളവരെല്ലാം നല്ല ഭക്ഷണം തന്നെ കഴിക്കാൻ നോക്കുക. പ്രോട്ടീനൊക്കെ അല്ലെ, അസ്ഥി തേയ്മാനം ഇതുപോലെ വീണ ഉടനെ അസ്ഥി ഒടിഞ്ഞൊക്കെ പോകും നമ്മുടെ. അങ്ങനെ പ്രോട്ടീൻ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, ഹെൽത്തി ഫുഡുകൾ കഴിക്കുക, നല്ല സപ്ലിമെൻറ്റുകളൊക്കെ വൈറ്റമിൻ ഫുഡ് സപ്ലിമെൻറ്റുകൾ എടുക്കുക. ഫുഡിലൂടെ നമുക്ക് കിട്ടാത്തതൊക്കെ. എനിക്കിപ്പോൾ ഡോക്ടർ നല്ല, എനിക്ക് എപ്പോഴും ഇരുന്നിട്ട് ഉറക്കം വന്ന് പോകുന്നത്. ഇപ്പോൾ ഡോക്ടർ അതിനുള്ള ഗുളിക കുറിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാം മാറുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഒരാഴ്ച നമുക്ക് റെസ്റ്റ് എടുത്തിരിക്കാം കേട്ടോ ചക്കരകളെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും നന്ദി പറയുന്നു, എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതിന്. എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുന്ന എൻ്റെ ഓരോരോ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുന്ന കൂടപ്പിറപ്പുകളോട്, എൻ്റെ മഹാലക്ഷ്മികളോട്. ഞാൻ താഴെ ഇരിക്കുക പ്രാർത്ഥിക്കുമായിരുന്നു. അയ്യോ കേട്ടാ. അപ്പം സന്തോഷമായിട്ടിരിക്കും എല്ലാവരും. അലസത ഉണ്ടാകരുത്. ഞാൻ ഇത്രയും തന്നെ അലസതയില്ലുണ്ടാടി എനിക്ക്.
ഇല്ല.
അലസതയില്ല. വയ്യെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്നതിനും വിളക്ക് കത്തിക്കുന്നതിനൊന്നും മാറ്റം പറ്റില്ല.
അതിനൊന്നും കുറവില്ല.
ഏന്തി വലിഞ്ഞ് ഞാൻ ചെയ്യും. ചെയ്യണം അങ്ങനെ. നമ്മുടെ മനസ്സിനെ തളർത്തരുത്. ഇത്ര ഏറെ ആരായാലും ചെയ്യത്തില്ലല്ലേ. അത്രയ്ക്കും എനിക്ക് അസ്വസ്ഥതയും വയ്യായ്മയും ഉണ്ട്.
ആരായാലും ചെയ്യും.
പക്ഷേങ്കിൽ ഞാൻ ചെയ്യും. ഈശ്വരനെ വിളിക്കും, രാവിലെ എഴുന്നേക്കും. Boban രാവിലെ വേണം. Boban പറഞ്ഞ് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, എനിക്കൊന്നും തരണ്ടെന്ന് തന്നു വിടണമെന്ന് പറഞ്ഞാൽ ഞാൻ നിർബന്ധപൂർവ്വം ചോറും കൊടുത്തു വിട്ട് എല്ലാം ചെയ്ത് സന്തോഷമായിട്ടിരിക്കുന്നു. ഇപ്പം ലീന വന്നത്. ഓക്കെ, സന്തോഷമായിട്ടിരിക്കും എല്ലാവരും. നല്ല സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ ജീവിക്കണം എല്ലാവരും കേട്ടോ. മുഖത്ത് ചിരി ഒരിക്കലും മായരുത് കേട്ടോ. ഓക്കെ, ഉമ്മ എപ്പോഴും നല്ല പ്രസന്നവദനയായിരുന്നാലേ ഐശ്വര്യവും നല്ല കാര്യം നമ്മുടെ ജീവിതത്തിൽ. എപ്പോഴും ഇങ്ങനെ അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് നിസ്സാര കാര്യം വലുതായി ചിന്തിച്ച് പെരുപ്പിച്ച് മാറിയിരിക്കരുത്. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേയില്ല അങ്ങനെയുള്ളവർക്ക് കേട്ടാ. നെഗറ്റീവായ കാര്യങ്ങളെ ജീവിതത്തിൽ വരുത്തുള്ളൂ. നമുക്ക് ഉണരണ്ടേ, നമുക്ക് ഓടണ്ടേ ഈ ജീവിതത്തിലെ ഈ യുദ്ധത്തിൽ ഓടി ജയിക്കണ്ടേ നമുക്ക്. ഇതൊരു യുദ്ധമാണ്, യുദ്ധക്കളത്തിൽ കൊണ്ടിട്ടിരിക്കുവാ നമ്മളാ. ഓക്കേടാ ചക്കരകളെ എല്ലാവരോടും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വരാവേ.